ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലത്തെ തിരക്കൊന്നും കാണിക്കില്ല കേട്ടോ. കുട്ടികളുടെ സ്കൂളിൽ പോകാനുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്ക് പറയണ്ടല്ലോ. എണീറ്റ് ആകെ ഒരേ ശടപടേ ശടപടയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെല്ലാം പോയതിന് ശേഷമാണ് സമാധാനത്തിലാണ് ബാക്കി അടുത്ത പണികൾ ചെയ്യുന്നത് കേട്ടോ. ചോറ് കറിയൊക്കെ വെക്കാനുണ്ട് ഉച്ചയ്ക്ക്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്നാലും വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്കും കൂടെ ചേർത്തി വെക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ മഴയും വെയിലൊക്കെ കലർന്നൊരു ദിവസമാണ്. ഇടവിട്ട് ഇടവിട്ട് മഴ നല്ലോണം പെയ്തുകൊണ്ടേ ഇരിക്കില്ല. അപ്പോൾ കുറച്ച് ഇന്ന് മഴയ്ക്ക് ഇത്തിരി ആശ്വാസമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട്, മഴയുള്ളത് കൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും അടിക്കാൻ പറ്റണില്ലല്ലോ. മഴയില്ലാണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് കുറച്ച് നേരം അടിക്കും, അങ്ങനെയല്ലേ ചെയ്യണേയുള്ളൂ. പിന്നെ ഈ ചോട്ടും ഉള്ളത് കൊണ്ട് ചോട്ടു എപ്പോഴും ഇങ്ങനെ ഓടിക്കേറിക്കൊണ്ടേ ഇരിക്കുകയാണ്. എത്ര വൃത്തിയാക്കി വെച്ചാലും പിന്നെയും പിന്നെയും ചളിയാക്കും. ചോട്ടുവിൻ്റെ കാൽപ്പാട് മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ ചോട്ടുവിൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകണ്ട, ആ രോമൊക്കെ ഇല്ലേ നല്ലോണം കൊഴിഞ്ഞു പോണതുകൊണ്ട് അതും അടിച്ചു വാരാതിരുന്ന ഒരു രക്ഷയില്ലാണ്ട ഓടി ഇനി ഇനിയും കയറി വരും. ഇനി ഓടിക്കയറുക ഓടി വരിക, എന്തന്നെയാ പണി. എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പം നിലവിളിയാണ്. പിന്നെ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പിന്നാലെ ഉറങ്ങും. ഞാൻ പതുക്കെയൊക്കെ ഗേറ്റ് തുറക്കുള്ളൂ, എന്നാലും ആ സൗണ്ട് കേട്ട ആളെണിച്ച് പിന്നാലെ ഓടിക്കൊണ്ട് വരും. അങ്ങനെ ദേ മുറ്റം മുറ്റമടിക്കാനും അങ്ങനെ ഒന്നും ഇല്ലെങ്കിലും ഒന്ന് വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വിടാണ്ടിരുന്ന ഒരു സമാധാനമില്ല. അപ്പോൾ അതൊക്കെ പിന്നെ ചോട്ടുവിനെ ഇപ്പുറത്ത് ചോറ് വെച്ച് കൊടുക്കണതും ആ ഫാഷൻ ഫ്രൂട്ടിൻ്റെ രണ്ട് മൂന്ന് ഇല കൊഴിഞ്ഞ് വീണതും അങ്ങനെയൊക്കെയാണുള്ളൂ. ഇപ്പോൾ പിന്നെ അപ്പുറത്തൊക്കെ ഇല അങ്ങനെ തളിർത്ത് വലുതായിട്ടൊന്നും കൊഴിയാനില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ആ സൈഡൊന്നും ക്ലീൻ ചെയ്യാനുള്ള സമയമില്ല. ഇപ്പം ഞാൻ പറ്റണ ഫ്രണ്ടിൽ മാത്രം സൈഡ് ഫ്രണ്ടിൽ മാത്രം ക്ലീനിങ് ഒക്കെ ചെയ്യണേയുള്ളൂ കേട്ടോ. സൈഡൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അതൊരു സമയം കുറച്ച് സമയം വേണം, പതുക്കെ ആവുള്ളൂ. പുല്ല് പറിക്കലും നിറച്ചും പുല്ലൊക്കെ മുളച്ചിട്ട് പിന്നെ പയർ ചെടിയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ വളരുന്നുണ്ട്. പിന്നെ വരിക്കുട്ടി മീനിനെ നോക്കാൻ പോകുമ്പോൾ ചെടിയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അവനും ചെടിയുടെ ഒക്കെ വലിയ കുഴപ്പമില്ലാത്തതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ മഴയൊക്കെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല, ഒരുവിധം കുറച്ച് കുറഞ്ഞു. പിന്നെയും നോക്കിയോ വെള്ളം കൂടി. അങ്ങനെയൊക്കെയാണ്. ഇപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് താഴ്ചയായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കും. അത് വറ്റാനുള്ള സമയമില്ലല്ലോ. അങ്ങനെ വറ്റണ സമയത്ത് എനിക്ക് അടിച്ചു വാരിയിട്ട് ആ സൈഡ് കൊണ്ട് കൂട്ടി വയ്ക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ കവറും ഇങ്ങനെ വെള്ളം വരുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് അപ്പുറത്തുള്ള വേസ്റ്റിൻ്റെ കവറും എല്ലാം കൂടെ ഇങ്ങനെ വന്ന് ഇപ്പുറത്ത് വന്ന് അടിയും. പിന്നെ വെള്ളം വറ്റുമ്പോൾ ആ കവറൊന്നും തിരിച്ചു പോവില്ല, കവറും വേസ്റ്റും ഒന്നും തിരിച്ചു പോവില്ല. അത് നമ്മൾ തന്നെ അടിച്ചു വാരി അപ്പുറത്ത് കൊണ്ടാക്കുക തന്നെയാണ്.
പിന്നെ അത് നമ്മൾ മാത്രം ഇടുന്നതല്ല, ഞാൻ ഇടുന്നത്. ഞാൻ എൻ്റെ വേസ്റ്റൊക്കെ കയ്യോടെ ഞാനൊരു ഭാഗത്ത് കൂട്ടി വെച്ച് കത്തിക്കാറുണ്ട്. അല്ലാണ്ടും അത് പൊതു സ്ഥലമായിട്ട് കിടക്കുകയല്ലേ, ആളുകൾക്ക് അവർ ആൾ ഇവിടെ ഇല്ല, ആ സ്ഥലത്തിൻ്റെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആർക്കും പേടിയില്ലല്ലോ, എന്ത് വേണേലും ചെയ്യാന്നുള്ളൊരു ഇതിൽ എല്ലാവരും വേസ്റ്റൊക്കെ അവിടെ കൊണ്ടിടുക. അപ്പം അത് നമുക്കാണ് ബുദ്ധിമുട്ട്, അത് ആർക്കും മനസ്സിലാവണില്ല. കുഴപ്പമില്ല, മനസ്സിലാവണവർക്ക് മനസ്സിലാവും. അപ്പം ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാവിടെയും വൃത്തിയാക്കിയിട്ടാണ്, സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവിടെയും വൃത്തിയാക്കി എന്നിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് പോണത് കേട്ടോ. പിന്നെ കൈയോടെ ഞാൻ മുല്ലമൊട്ടും കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും മഴയൊക്കെ പെയ്തിട്ട് പൂവ് ഒരു നാല് നാലര ആകുമ്പോഴേക്കൊക്കെ പൂ വിരിയാൻ തുടങ്ങുകയാണ്. വിരിഞ്ഞു കഴിഞ്ഞാൽ അത് കെട്ടാൻ അത്രയ്ക്ക് സുഖമില്ല, ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടേ. അപ്പം ഞാൻ എന്തായാലും പുറത്തിറങ്ങി. അപ്പം ഇതും കൂടെ കഴിഞ്ഞിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും പുറത്ത് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൈയോടെ ആ മുട്ടൊക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. ഒറ്റയ്ക്കേ ഉള്ളല്ലോ, അതുകൊണ്ട് പതുക്കെ പതുക്കെ ആ മുട്ടൊക്കെ പറിച്ചെടുക്കട്ടെ കേട്ടോ. ഏട്ടൻ വർക്കിനും പോയി, കുട്ടികൾ സ്കൂളിലേക്കും പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഏട്ടനുണ്ടെങ്കിൽ കുറച്ചും കൂടെ പറിച്ചു തരും. ഇപ്പോൾ ഇതിൽ ഒരു പുഴു എന്തോ ഒന്നോ രണ്ടോ പുഴുക്കൾ കണ്ടു. അപ്പോൾ എനിക്ക് പറിക്കാൻ ഭയങ്കര മടിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ പറിക്കണമല്ലോ. നമുക്ക് പിന്നെ പൂ വയ്ക്കണമെങ്കിൽ പറിച്ചല്ലേ പറ്റുള്ളൂ. കാശ് കൊടുത്ത് എത്ര രൂപ ഇപ്പം മുല്ലപ്പൂവിനൊക്കെ വില. നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് പറിച്ച് വെക്കണല്ലേ നല്ലത്. ആ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഇപ്പം മുടിയിൽ മൊത്തം നല്ല മുല്ലപ്പൂവിൻ്റെ മണമാണ്. എപ്പോഴും പൂവുള്ളത് കൊണ്ട് നല്ല മണമാണ് മുടിയിൽ. അത് നല്ല രസമാണ്. ഷാമ്പു ഒന്നും ചെയ്യണ്ടല്ലോ, ഷാമ്പു മെല്ലെ ചെയ്താൽ മതിയല്ലോ, മുടി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ പറിച്ച് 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 ഇപ്പുറത്തെ സൈഡ് പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ പോയി പറിക്കാനുണ്ട്. അവിടെയാണ് കൂടുതലായിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ അത് പോരാണ്ട് അപ്പുറത്തെ വേസ്റ്റിൻ്റെ മറ്റേ ഹരിതകർമ്മസേനക്കാരുടെയും കുറേ ചാക്കുകെട്ടുകൾ അപ്പുറത്തുണ്ട്. അവർ അവരവരെ ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോകാൻ അവർ വണ്ടി കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ആ സൈഡ് കൊണ്ട് വെച്ചതാണ്. അങ്ങനെ അതും ഇരിക്കുന്നുണ്ട്. നോക്കിയേ, റോട്ടിലൊന്നും ആരുമില്ല, എല്ലാ കുട്ടികളും സ്കൂളിൽ പോയത് കാരണേ. അങ്ങനെ എൻ്റെ മുല്ലപ്പൂ പറിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ. ഇപ്പോഴൊന്നും കോർക്കില്ല, തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കോർക്കുള്ളൂ. കണ്ടില്ലേ, ദാ ചോട്ട് പിന്നെയും ചളിയാക്കിയിരിക്കുന്നത്. മൊട്ട് പറിച്ച് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് രാവിലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. രാവിലത്തെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങൾ തന്നെയുള്ളൂ, ചായ കുടിച്ചതും ചായ വെച്ചതൊക്കെ ആയിട്ടുള്ളതൊക്കെ അങ്ങനെ ഇട്ടിട്ട് സമാധാനത്തിൽ കഴുകാമല്ലോ. കുട്ടികൾ പോയിട്ട് പിന്നെന്താ, അപ്പോൾ സമാധാനത്തിൽ കഴുകാലോ. അത് കഴിഞ്ഞിട്ട് വേണം തുണികളൊക്കെ കഴുകിയിടാനൊക്കെ. അപ്പോൾ അതെല്ലാം പതുക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ മുരിങ്ങയില ഉപ്പേരി വെക്കാൻ എപ്പോഴും ഇനിയിപ്പോൾ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഇത് മിഥുനമല്ലേ, അപ്പോൾ കർക്കിടകം ആവണതിന് മുന്നേ കുറച്ചും കൂടെ മുരിങ്ങയൊക്കെ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് തറവാട്ടിൽ പോയിട്ട് പറിക്കാൻ പോയി. മുരിങ്ങയില പറിച്ചിട്ട് വരുമ്പോൾ അമ്മയും മഞ്ജു എല്ലാവരും സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് ഊരണതിനേക്കാളും അമ്മ പെട്ടെന്ന് ഊരിത്തരും. അപ്പോൾ കയ്യോടെ മുരിങ്ങയിലൊക്കെ പറിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഊരി എടുത്തിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞും കൂടി കൊണ്ടുവന്ന് ഞാനും അമ്മയും കൂടെ തന്നെ ഊരിയെടുത്ത്. അന്നൊക്കെ മഞ്ജുവൊക്കെ ഉണ്ടായിരുന്നു. മഞ്ജു ഇപ്പോൾ എന്തോ പച്ചക്കറിയൊക്കെ മുറിക്കാനുണ്ട് പറഞ്ഞിട്ട് അവൾ അതിന് നിന്നപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് മുരിങ്ങയില ഊരിയെടുത്തത്. അതുകൊണ്ട് ആ പണി ലാഭമായി. പിന്നെ അപ്പോൾ വന്നും കൊണ്ട് വേഗം തേങ്ങയൊക്കെ ചെരുവി മുരിങ്ങയ്ക്കുള്ള മുരിങ്ങ വറുക്കാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് തേങ്ങയല്ലേ ചിരവാനുള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഇങ്ങനെ പുതിയ തളിർത്ത് വന്നതിൻ്റെ മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. എനിക്ക് ഏട്ടന് മാത്രം മതിയുള്ളൂ, ഈ പിള്ളേരൊന്നും കഴിക്കില്ല. എന്ത് നിർബന്ധിച്ചു കൊടുത്താലും ഉപ്പേരിയൊന്നും ഈ മുരിങ്ങയില തീരെയും കഴിക്കില്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ കണ്ട ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് ഞാൻ പൊതിഞ്ഞ് വെച്ച് കൊണ്ടുവന്നതാണ്. അതായത് ഊരിക്കഴിഞ്ഞല്ലോ, മുരിങ്ങയില ഊരിക്കഴിഞ്ഞത് കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നു. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് കൊണ്ടുവന്നിട്ട് തന്നെ ഊരണം, അപ്പോൾ കുറേ സമയമാവും. പിന്നെ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലോണം മഴ നനഞ്ഞതില്ലേ, അതുകൊണ്ട് ഇപ്പോൾ കഴുകണമെന്നൊന്നും നിർബന്ധമില്ല, ഒന്നുമില്ല, ഒരു പുഴുവോ അതൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല. അങ്ങനെ ദേ മുരിങ്ങയില പെട്ടെന്ന് തന്നെ വറുത്തെടുക്കട്ടെ കേട്ടോ. ഒന്നുമില്ല, ഒന്ന് സവോളയും പച്ചമുളകും വഴറ്റിയെടുത്തും കൊണ്ട് എണ്ണയൊഴിച്ച്, കടുകൊന്നും അങ്ങനെ പൊട്ടിക്കില്ല, വെളുത്തുള്ളിയും വരമുളകും ഉണക്കമുളകില്ലേ ആ വരമുളകും വരമുളക് അറിയെങ്കിൽ അതിടാ, ഇല്ലെങ്കിൽ പച്ചമുളക് ഇടണമെങ്കിൽ പച്ചമുളക് ഇടാ. ആ മറ്റേ ഉണക്കമുളകിട്ട് ചുവപ്പ് കളറാവും. എനിക്ക് കൂടുതലായിട്ട് പച്ചമുളക് ഇട്ടിട്ട് മുരിങ്ങയില വറുക്കണതാണ് ഇഷ്ടം കേട്ടോ. അധികം എരിവൊന്നുമില്ല, നോർമൽ എരിവിൽ രണ്ട് പച്ചമുളകൊക്കെ മുറിച്ചിട്ട്, ചെറിയുള്ളി ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ സവോളയാണ് ഇട്ടത്, എനിക്ക് ചെറിയുള്ളി ഇല്ല. അപ്പോൾ ഞാൻ സവോളയിനിട്ട് കുറച്ച് അധികം തേങ്ങയൊക്കെ ചിരവിട്ട ഹോ എന്ത് ടേസ്റ്റാണെന്നറിയോ, നല്ല കിടിലൻ മുരിങ്ങയില വറുത്തതാണ് കേട്ടോ. നാടൻ വിഭവമല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. മുരിങ്ങയിലും തറവാട്ടിലും തറവാട്ടിലില്ലാത്ത സമയത്തൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് നമ്മൾ ചോദിച്ച് വാങ്ങിയിട്ട് അവരിലൊക്കെ മുരിങ്ങയില തരുമോ ചോദിച്ച് വാങ്ങിയിട്ട് ഞങ്ങൾ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടായിട്ട് നമ്മൾ വെച്ചില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പിള്ളേർ കഴിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടാണല്ലോ പോയത്, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ബാലൻസ് മാവുള്ളത് കൊണ്ട് ഞാൻ എനിക്കൊരു രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കട്ടെ. കടലക്കറി ഉണ്ട്, അപ്പോൾ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി എനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി അടുത്ത പണികൾ ചെയ്യാൻ.
പിള്ളേർ പോയിട്ട് സമാധാനത്തിൽ കുറച്ച് നേരം ഇരുന്ന് കഴിക്കാമല്ലോ. അല്ലെങ്കിലും തിരക്ക് പിടിച്ച് കഴിക്കും. മാക്സിമം തിരക്കൊന്നും പിടിക്കാതെ സമാധാനത്തിൽ തന്നെ കഴിക്കണത്. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചൊരു ക്യാരറ്റ് ഉപ്പേരി വെക്കാനുണ്ട്, കറിയും വെക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെ നമുക്കൊന്നും നോക്കണ്ട. രാത്രിക്കും ഇത് തന്നെയാണ് കറി. ഉച്ചയ്ക്കും രാത്രിക്കും കൂടെ ചേർത്തിട്ടാണ് ചോറ് വെക്കുന്നത്. ഉച്ചയ്ക്ക് വെക്കുന്നത് കൊണ്ട് രാത്രിയാകുമ്പോൾ കേടൊന്നും വരില്ല. രാവിലെ വെക്കുകയാണെങ്കിൽ രാവിലേക്ക് ഉച്ചയ്ക്കും എടുത്തു കഴിഞ്ഞാൽ പിന്നെ രാത്രിക്ക് നമ്മൾ വേറെ ചോറ് വെക്കേണ്ടി വരും. ഇത് പിന്നെ ഉച്ചയ്ക്കാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് പിന്നെ രാത്രിക്ക് കുഴപ്പമൊന്നുമില്ല. അതന്നെ രാത്രി എടുത്തിട്ടുണ്ടാവും, രാത്രി എടുക്കും. പിന്നെ വെണ്ടയ്ക്ക പുളിയാണ് വെക്കുന്നത്. നമ്മുടെ പാലക്കാടുകാരുടെ സ്വന്തം വെണ്ടയ്ക്ക പുളിയും മുരിങ്ങയില വറുത്തതും ക്യാരറ്റ് ഉപ്പേരിയും അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഏട്ടന് പുളിങ്കറികൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അതായത് ഒരു അങ്ങനെ പുളിയല്ല, മീൻ കറിക്ക് നല്ല പുളി വേണം. വെണ്ടയ്ക്ക പുളി, വെള്ളപ്പയർ പുളി, അങ്ങനെയൊക്കെ നമ്മുടെ പാലക്കാടുകാരുടെ കുറച്ച് പുളി ഐറ്റംസ് ഉണ്ട്. അത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക പുളി ഒഴിച്ച് വെക്കണത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെയും കറികളുടെ ഒന്നും ആവശ്യമില്ല. ഏട്ടൻ കഞ്ഞി കുടിക്കുകയാണെങ്കിലും ഈ കറി കുറച്ചെടുത്തിട്ട് രാത്രിക്ക് കഞ്ഞി കുടിക്കും. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ഞാൻ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഓരോന്നോരോന്ന് കട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു മൂന്നാലെണ്ണം ഒപ്പം വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാവുമല്ലോ. അങ്ങനെ വെണ്ടയ്ക്കയൊക്കെ നല്ലോണം വഴറ്റാനുണ്ട്. ഇത് കുറച്ച് വഴുവഴുപ്പുണ്ടല്ലോ, അത് നല്ലോണം എണ്ണ ഒഴിച്ച് കുറേ നേരം വഴറ്റിയതിന് ശേഷം കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. എൻ്റെ അമ്മയും നല്ലോണം ടേസ്റ്റിൽ വെണ്ടയ്ക്ക കറി വെച്ചിട്ട് എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും കഴിക്കും, കുറച്ച് കറിയൊക്കെ എടുക്കും. എനിക്ക് വെണ്ടയ്ക്ക എങ്ങനെ വെച്ചാലും ഇഷ്ടമല്ല കേട്ടോ. അത് കഴിച്ച് കഴിച്ച് അതേ മടുത്തതാണെന്നാണ് തോന്നുന്നത്. വെണ്ടയ്ക്ക പണ്ട് മുതലേ വീട്ടിലുള്ളത് കൊണ്ട് എപ്പോഴും വെണ്ടയ്ക്ക തന്നെ ആയിരിക്കും. വെണ്ടയ്ക്ക പയർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് വെണ്ടയ്ക്ക സാമ്പാർ വെച്ചാലും വെണ്ടയ്ക്ക ഉപ്പേരി വെച്ചാലും വെണ്ടയ്ക്ക പുളി വെച്ചാലും എനിക്കിഷ്ടമൊന്നുമല്ല. പക്ഷേ ഏട്ടന് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിത് വെക്കും, വെണ്ടയ്ക്ക പുളി വെക്കും. പക്ഷെ ഞാൻ എടുക്കും, പിന്നെ നമുക്ക് ഒഴിച്ച് കറി ഇല്ലല്ലോ. പിന്നെ അതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വെന്ത് നല്ല ടേസ്റ്റായി എന്ന് വേണം ഓഫ് ചെയ്യുക, ഇറക്കി വെക്കുക. ഇറക്കിയൊന്നും വെക്കില്ല, ഗ്യാസിൽ തന്നെ വെച്ചു. പിന്നെ ചോറ് ഇറക്കി വെച്ചത് ഒന്ന് വെന്താ നോക്കുക. എന്തായാലും കുറച്ച് വേവുള്ളതായതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും വേവില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി വിടും. ചാങ്സണിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ അടിയിൽ ചോറ് വേവില്ല, മുകളിൽ ചോറ് മാത്രമേ വേവുള്ളൂ. അപ്പം നന്നായി ഇടയ്ക്കൊന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ എല്ലാ സൈഡും ഈക്വലായിട്ട് വേവും. പിന്നെ എൻ്റെ കുക്കറിൽ ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കുക്കറാണ്. അതിൽ കറ പിടിച്ച് ഞാൻ നല്ലോണം കറയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലോണം കറയാവട്ടെ എന്ന് പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കറ പിടിച്ചപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുക, നമ്മുടെ സാധാരണ പാത്രം കഴുകുന്ന ലിക്വിഡ് എടുത്തിട്ട് അതൊഴിച്ച് അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി തിളപ്പിക്കുക.
എന്നിട്ട് നമുക്ക് സാധാരണ കഴുകണ പോലെ നമ്മുടെ സ്റ്റീൽ ചകിരി ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ അക്ഷയപാത്രം എന്നും നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിന് മാത്രം പാത്രങ്ങളുണ്ടോ എന്നാണൊരു സംശയം. എത്ര കഴുകിയാലും പാത്രങ്ങൾ തീരേ ഇല്ല. അങ്ങനെ ആ പാത്രം കൂടെ ബാക്കിയുള്ളതും കൂടെ കഴുകിയെടുക്കട്ടെ കേട്ടോ. എന്തെങ്കിലും കറ പിടിച്ചതൊക്കെ ഞാൻ എപ്പോഴും ഈ കുക്കർ മാത്രം കേട്ടോ, ഈ രണ്ട് കുക്കറും ഞാനിങ്ങനെ ലിക്വിഡ് ഒഴിച്ചിട്ടാണ് കഴുകുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേ തുണി കഴുകണ സോപ്പില്ല, അതും കുറച്ചിടും. എന്നിട്ട് എല്ലാം കൂടെ നന്നായി തിളപ്പിച്ചിട്ട് അത് കഴുകി കളഞ്ഞിട്ട് നന്നായി കഴുകിയെടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.